ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയൊരു വാർത്ത, ഗംഭീര വാർത്തയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല. ഏകദേശം സിനിമ മേഖലയിലുള്ളവർ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. കൺഫേം ആയോ എന്ന് ചോദിച്ചാൽ 100% കൺഫേം ആയിട്ടില്ല. പക്ഷേ കൺഫേം ആയെങ്കിൽ ഇത് ഞെട്ടിക്കാൻ പോകുന്ന ഒരു വലിയൊരു വാർത്ത തന്നെയാണ്. എന്തായാലും നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിൽ മമ്മൂക്ക ഒരു cameo റോളിൽ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം കുറേ നാളുകളായി ദുൽഖർ സൽമാൻ വാപ്പച്ചിയോട് പറയുന്നു, ഒരു cameo റോളിൽ ചെയ്യാം, അല്ലെങ്കിൽ മമ്മൂക്കയുടെ അടുത്ത് മമ്മൂക്കയുടെ സിനിമയിൽ ചെറിയ റോള് ദുൽഖർ സൽമാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ മമ്മൂക്ക പറഞ്ഞു, നീ നിന്റെ സിനിമ, ഞാൻ എന്റെ സിനിമ, ഈ രീതിയിലായിരുന്നു. എങ്കിൽ ചിലപ്പോൾ ദുൽഖറിന്റെ I am game എന്ന നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന അതിഗംഭീര സിനിമ എന്ന് നമുക്കിപ്പോൾ തന്നെ 100% വിശ്വസിക്കാൻ പറ്റാവുന്ന 100% ഗ്യാരണ്ടിയുള്ള ഒരു വെറൈറ്റി സിനിമയാണ്. ഒരു എന്താ പറയുക, ഇതൊരു ഗെയിമിംഗ് സിനിമയാണ് I am game എന്ന സിനിമ. ആ സിനിമയിൽ കുറേ കളികളും കാര്യങ്ങളൊക്കെയുള്ള ഒരു പ്രത്യേക തരം സിനിമയാണ്. ആക്ഷൻ, ഗംഭീര ആക്ഷൻ കാര്യങ്ങളൊക്കെയുള്ള സിനിമയാണ്. ആ സിനിമയിൽ ആന്റണി പെപ്പെ, മിഷ്കിൻ, അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ നായകനാവുന്ന സിനിമയിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക കൂടെ വരികയാണെങ്കിൽ, cameo റോൾ വരികയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? പൊരിച്ചടക്കില്ലേ? എന്തായാലും പൊരിച്ചടക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ അതിമനോഹരമായ സിനിമയായിട്ട് I am game എന്ന സിനിമ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും സൈനിങ് ഔട്ട്. അപ്പം എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, ദാസേട്ടൻ തൃശ്ശൂർ.